ഇനി നമുക്കിത് ഈ ഒരു നാല് മെറ്റീരിയൽ എങ്ങനെയാണ് മീഷോയിൽ നമ്മൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോ catalogue upload ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് വഴി വിശദമായിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ Meesho supplier panel open ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ഓർഡർ പെൻഡിങ് ഉണ്ടെങ്കിൽ, ലേബൽ ഡൗൺലോഡ് ചെയ്യാനുണ്ടെങ്കിൽ. പിന്നെ വരുന്നത് ലൂസിങ് ഓർഡേഴ്സ് ആൻഡ് വ്യൂസ് എന്ന് പറയുന്ന ഒരു ഇതാണ്. അത് നമുക്ക് മീഷോ തന്നെ പ്രൈസ് സജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓർഡർ വരാതിരിക്കുകയൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇൻവെൻട്രിയിൽ പോവാം. അതിനുശേഷം ഇതിവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്തുനിന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒരു സ്ക്രീനാണ് വരിക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്ത് പ്രൊഡക്റ്റാണ് ചെയ്യുന്നതെന്ന് കൊടുക്കുക. ഞാനിപ്പോൾ ഡ്രസ് മെറ്റീരിയലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കുർത്തിയുടെ ഫാബ്രിക്കാണ് അങ്ങനെ ഒരു ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ഇവിടെ വരും. അപ്പോൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നല്ല ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഓരോന്ന് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പ്രൊഡക്റ്റിൻ്റെ നെയിം ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുർത്തി ഫാബ്രിക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ എന്താണ് അത് കൊടുക്കുക. രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെയിറ്റ് കൊടുക്കുക. അപ്പോൾ വെയിറ്റ് നോക്കുക, മെറ്റീരിയലിൻ്റെ വെയിറ്റ് നോക്കുക. നമ്മൾ വെയിറ്റ് കൊടുത്തു. അതിന് ശേഷം കളറ് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഏത് കളറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? നേവി ബ്ലൂ അല്ലേ? അല്ല, പർപ്പിൾ. പർപ്പിൾ കൊടുക്കാം നമുക്ക്. Okay, where is purple? Peach, pink, purple. Okay, purple കൊടുത്തു. അപ്പോൾ ഇത് കോംബോ ഓഫർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, കോംബോ അല്ല, സിംഗിളാണ്. അപ്പോൾ കോംബോ ആണെങ്കിൽ എത്ര എണ്ണത്തിൻ്റെ കോംബോ ആണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്. കോട്ടൺ കൊടുത്തു. ഫാബ്രിക് ലെങ്ത് വന്നിട്ട് രണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് മൂന്ന് മീറ്ററിൻ്റെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ മൂന്ന് മീറ്റർ കൊടുക്കുക. ജനറിക് നെയിം വന്നിട്ട് നമ്മൾ കുർത്തി ഫാബ്രിക്കാണ്. അപ്പോൾ അത് കൊടുത്തു. നെറ്റ് ക്വാണ്ടിറ്റി വന്നിട്ട് ഒരു പീസാണ്. അപ്പോൾ ആ ഒരു പീസ് കൊടുത്തു. പാറ്റേൺ വന്നിട്ട് പ്രിൻറ്റഡ് ആണ്. അപ്പോൾ പ്രിൻറ്റഡ് കൊടുത്തു. അപ്പോൾ പ്രിൻറ്റ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫ്ലോറലാണ്, അതും കൊടുത്തു. സൈസ് വന്നിട്ട് നമുക്ക് അൺസ്റ്റിച്ചഡ് ആണ് മെറ്റീരിയൽ. അപ്പോൾ സെമി സ്റ്റിച്ചഡ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് ചെയ്യുക, അല്ല ഇനി ഫ്രീ സൈസ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതിന് ശേഷമാണ് നമുക്കിവിടെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ പ്രൈസിങ് നമ്മൾ മീഷോ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടണം എന്നുള്ളതാണ് മീഷോ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞാൻ അതൊരു ടു ടെൻ കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് റോങ് ഡിഫക്റ്റീവ് വരുന്നത് നൂറ്റി എൺപത്തെട്ട്, അത് ഓട്ടോമാറ്റിക്കലി വരും. അതിനുശേഷം നമുക്കിവിടെ നാൽപ്പത്തി നാല് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ളത്. അത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. എം ആർ പി കൊടുക്കുക. എം ആർ പി നമ്മൾ നമ്മുടെ മീഷോ പ്രൈസിനെക്കാട്ടിലും കൂടുതൽ രൂപയായിരിക്കണം. അപ്പോൾ അത് എം ആർ പി കൊടുത്തു. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും കസ്റ്റമർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി അമ്പത്തി നാല് രൂപ, മീഷോ പ്രൈസ് ഇരുന്നൂറ്റി പത്ത് രൂപ, ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തി നാല് രൂപയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാങ്ക് സെറ്റിൽമെൻറ്റ് എമൗണ്ട് വരുന്നത് ഇരുന്നൂറ്റി ഒന്ന് രൂപയാണ്. അപ്പോൾ ഈ ഇരുന്നൂറ്റൊന്ന് രൂപയാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് സെല്ലായി കഴിയുമ്പോഴത്തേനും നമ്മുടെ അക്കൗണ്ടിൽ വരിക കേട്ടോ. അപ്പോൾ അത് കുറേ പേര് ഇതായിട്ട് ചോദിക്കുന്നുണ്ട് കറക്റ്റായിട്ട് വരുന്നില്ല എന്നൊക്കെ. പക്ഷേ അത് കറക്റ്റായിട്ട് തന്നെ വരും. അതിനകത്ത് വലിയ മാറ്റമൊന്നുമില്ല. ഈ ഇരുന്നൂറ്റൊന്ന് രൂപ തന്നെ നമുക്ക് വരും. Okay, country of origin India ആണ്. ഏത് രാജ്യത്ത് നിന്നാണോ ചെയ്യുന്നത് അതങ്ങോട്ട് ചെയ്യുക. മാനുഫാക്ചർ നെയിം ഞാൻ എൻ്റെ തന്നെയാണ് കൊടുക്കുന്നത്. മാനുഫാക്ചർ അഡ്രസ്സും എൻ്റെ തന്നെയാണ് കൊടുക്കുന്നത്. പിൻകോഡും എൻ്റെ തന്നെയാണ് കൊടുക്കുന്നത്. പാക്കറും ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് അടുത്ത അഡ്രസ്സിലും വരുന്നത്. അപ്പോൾ അത് നമുക്ക് സെയിം ആസ് മാനുഫാക്ചറർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെയിം ആയിട്ട് തന്നെ വരും. അത് കഴിഞ്ഞ് നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. പിന്നെ style code, product I D അത് ആവശ്യമില്ല. നമുക്ക് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ കൊടുത്തില്ലേലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് സ്വന്തമായിട്ട് ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനകത്തുള്ള ഏതെങ്കിലും ക്ലിക്ക് ചെയ്യുക. പിന്നെ ഓർണമെൻറ്റേഷൻ നമുക്ക് ഒന്നും തന്നെ ഇല്ല, not applicable ആണ്, നമ്മൾ കൊടുത്തു. അതിനുശേഷം ഇവിടെ അൺസ്റ്റിച്ചഡ് ഇൻവെൻട്രി ഒന്ന് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ആഡ് വേരിയൻ്റ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സൈസ് വ്യത്യാസത്തിലൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ആഡ് വേരിയൻറ്റിൽ നമുക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ കളറ് കൊടുക്കുക. പിന്നെ ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കയ്യിലൊരു ഗ്രീനുണ്ട്, പിന്നെ ഒരു ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ നേവി ബ്ലൂ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. മൂന്ന് മൊത്തം നാല് കളേഴ്സും കൂടെ എക്സ്ട്രാ ഉണ്ട്. അത് നമുക്ക് ഡൺ കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് പ്രൊഡക്റ്റ് നെയിം വന്നിട്ട് കുർത്തി ഫാബ്രിക് കൊടുത്തു. സ്റ്റൈൽ കോഡിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇത് കളറ് ഉള്ള ആ സെയിം പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഗ്രീനാണ്, അതിൽ ഗ്രീൻ നമ്മൾ സെലക്ട് ചെയ്തു, അതിവിടെ വന്നു. ഇനി നെക്സ്റ്റ് വന്നിട്ട് ബ്ലൂ ആണ്. സെയിം തന്നെ കുർത്തി ഫാബ്രിക് കൊടുത്തു, ബ്ലൂ ആണ്. ബ്ലൂ എടുക്കാം നമുക്ക്, ഇതൊരു ബ്ലൂ. ഓക്കെ, പിന്നെ വന്നിട്ട് നേവി ബ്ലൂ ആണ്. കുർത്തി ഫാബ്രിക് കൊടുത്തു. നേവി ബ്ലൂവിൻ്റെ പിക്ചറും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതല്ലേ നേവി ബ്ലൂ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് റിവ്യൂ കൊടുക്കാം, സബ്മിറ്റ് catalogue കൊടുക്കുക, പ്രൊഡക്റ്റ് അപ്ലോഡഡ്. ഇനി ഇതിൽ നമുക്ക് ക്യൂ സി ഇൻ പ്രോഗ്രസ് ആണ്. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ക്യൂ സി പാസ് കാണിക്കും, അല്ലെങ്കിൽ നമുക്ക് ക്യൂ സി എറർ കാണിക്കും. എന്താണ് കാണിക്കുന്നതെന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതുണ്ട്, നമുക്ക് ഒരു മിനിറ്റ് പോലും നമുക്ക് എടുത്തിട്ടില്ല. അതെ, ക്യൂ സി പാസ്സായിട്ടുണ്ട്. വ്യൂ ഇൻവെൻട്രിയിൽ നമുക്ക് നോക്കാം. ഇതാണ്ട, ഇപ്പോൾ നമുക്ക് ഇൻവെൻട്രിയിൽ കാണാൻ വേണ്ടി പറ്റും. ഇത് ഇതിൽ നമ്മൾ എങ്ങനെയാണ് മീഷോയിൽ നമ്മൾ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ കാണുക നോക്കുമ്പോൾ നമുക്കിത് ഈ കോഡ് വെച്ചിട്ട് നമുക്ക് മീഷോയിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മുടെ മീഷോ എടുത്തു. ഇപ്പം ഞാൻ കോഡ് വെച്ചിട്ടല്ല എടുക്കുന്നത്, നമ്മുടെ പ്രൊഡക്റ്റ് തന്നെ ഞാൻ വിഷ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മുടെ എ ബി എഫ് ക്രിയേഷൻ എന്ന് പറയുന്നതാണ് എൻ്റെ ഇത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്തതാണ് ഇത്. ഇത് അപ്പോൾ ഇതിനകത്ത് നമുക്കത് ഇരുന്നൂറ്റി അറുപത് രൂപ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ നമുക്ക് കസ്റ്റമർ പ്രൈസ് കാണിച്ചിട്ടുണ്ട്. ഇതാണ് വരുന്നത്. ഇതിൽ കണ്ടില്ലേ ഓരോ കളർ, ഏത് കളറാണ് നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കളേഴ്സും കൂടെ ഇതിനകത്ത് കാണിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.